ബിഗ് ബോസ് ഹൗസിലെ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ നമ്മുടെ ഗിസൈൽ എന്നാണോ ജിസൈലാണോ പല രീതിയിലാണ് കേട്ടോ ആൾക്കാർ പറയുന്നത്. ഗിസൈലിന് വിഷമം എന്താ പറ്റിയത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസാണ് കാരണക്കാരനെന്നും ഗിസൈൽ പറയുന്നുണ്ട്. ലാലേട്ട എനിക്ക് ചായ തന്നില്ല, എന്നെ ശുശ്രൂഷിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. കാരണം എനിക്ക് വയ്യാത്ത കാരണം ഞാൻ കിടന്നുറങ്ങിപ്പോയി, അതിന് എന്നെ ചീത്ത പറയുകയും ചെയ്തു. അത് ആ സമയത്ത് എന്റെ ചങ്ക് പൊട്ടി എന്നാണ് ഗിസൈൽ പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതിന് നമ്മൾ ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ ഗിസൈൽ പറയുന്നുണ്ട്, ലാലേട്ടാ ശരിക്കും എന്റെ ചങ്ക് പൊട്ടിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഗിസൈലിന് കുറേ ഫാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഗിസൈലിന്റെ സംസാര രീതിയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കോമഡി പറയുന്നതും ഗിസൈലാണ് എന്നാണ് പറയുന്നത്. മലയാളി അല്ലെങ്കിലും മലയാളം പറയാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ഗിസൈൽ. എന്തായാലും ബിഗ് ബോസ് സീസണിൽ ഒരു 50 എപ്പിസോഡ് വരെ നിൽക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഗിസൈൽ ഏത് സമയവും പൗഡറും മേക്കപ്പും ചെയ്ത് നടക്കണം. അതുകൊണ്ട് തന്നെ ഗിസൈലിനെ ഒരു ബ്യൂട്ടി പാർലർ എന്നാണ് വിളിക്കുന്നത്. ഗിസൈലാണെങ്കിൽ ലിപ്സ്റ്റിക് ഇടാതെ ഇരിക്കത്ത് പോലുമില്ല കേട്ടോ. എന്തായാലും ഷാനവാസിനും ഗിസൈലിനും ഇടയിൽ ഒരു വഴക്കിനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചങ്ക് പൊട്ടിയ വിഷമത്തിലാണ് ഗിസൈൽ. ലാലേട്ടൻ ആശ്വസിപ്പിക്കുന്നതൊക്കെയുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ മലയാളികൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു താരമായി മാറിയിരിക്കുകയാണ് ഗിസൈൽ. ഷാനവാസിന് ആദ്യമൊക്കെ കുറച്ച് നെഗറ്റീവ് വന്നെങ്കിലും പിന്നീട് ഷാനവാസ് നന്നായി ഗെയിം കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഷാനവാസിന് ഒരുപാട് ആരാധകരും എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാം.